നമസ്കാരം, ഞാൻ അനിൽ രൂപേത്ര. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ നെടുമങ്ങാട് നെട്രച്ചിറയാണ് എൻ്റെ സ്വദേശം. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ ആർട്ടിസ്റ്റ് മേഖലയിൽ ഞാനുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. പ്രധാനമായും അക്രലിക്കും വാട്ടർ കളറിലുമാണ് കൂടുതലായിട്ടും വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇൻ്റർനാഷണൽ എക്സിബിഷൻ ഉൾപ്പെടെയുള്ള കേരള ലളിതകലാ അക്കാദമിയുടെ എക്സിബിഷനിലും എറണാകുളം ദർബാർ ഹാളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ഓണറബിൾ മെൻഷൻ അവാർഡ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കൊല്ലം സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും രണ്ടായിരത്തി പതിനേഴിൽ വേൾഡ് വൈഡ് ആർട്ട് മൂവ്മെൻറ്റിൻ്റെ ഇൻ്റർനാഷണൽ എക്സിബിഷനിലും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പൊതുവെ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ മാനുഷികപരമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ വളരെ വിഷമ വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥകളാണ്, അതിനെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് കൂടുതലും വരച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിൻ്റെയും സമൂഹത്തിൽ അവൻ സ്ട്രഗിൾ ചെയ്യുന്ന അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് കൂടുതലും വരച്ചിട്ടുള്ളത്. പിന്നെ അല്ലാതെ നമ്മൾ വാട്ടർ കളറിലൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ അധികവും നമ്മൾ ലാൻഡ്സ്കേപ്പിലാണ് അധികവും ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ഓണറബിൾ മെൻഷൻ അവാർഡ് കിട്ടിയ ട്രാൻസ് എന്ന് പറയുന്നൊരു ചിത്രമാണ്. അത് ട്രാൻസ്ജെൻഡറുകളെ ആസ്പദമാക്കിയാണ് ആ ചിത്രം വരച്ചിട്ടുള്ളത്. ട്രാൻസ്ജെൻഡറുകൾ ഈ സമൂഹത്തിൽ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന, അല്ലെങ്കിൽ അവർ എല്ലാ മേഖലയിലും ഇപ്പോൾ ഏത് ജോലി സാധ്യതയുള്ള ഏത് മേഖലയിലെടുത്താലും ഇപ്പോൾ ഇത് മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ അവരും ഈ സമൂഹത്തിൽ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു മാറ്റമാണ് മനുഷ്യനിൽ ഇതുവരെയുള്ള രണ്ട് വർഗങ്ങൾ എന്നുള്ളതിൽ ഏറ്റവും വലിയൊരു മാറ്റമാണ് ഇപ്പോൾ ആണ് പെണ്ണാകുന്നതും പെണ്ണാണാകുന്നതും അങ്ങനെയുള്ള ട്രാൻസ്ജെൻഡേഴ്സും അല്ലെങ്കിൽ ട്രാൻസ് സെക്ഷ ട്രാൻസ്സെക്ഷൽ ഏത് ഏത് വസ്തുക്കൾക്ക് പരിണാമം സംഭവിച്ചാലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മനുഷ്യൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ മനുഷ്യന് അത്തരത്തിലൊരു അത്തരത്തിലുള്ളൊരു വലിയൊരു പരിണാമമാണ് ഈ ഒരു ട്രാൻസ്ജെൻഡർ എന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു ചിത്രം വരയ്ക്കണമെന്ന് ഒരാഗ്രഹം വന്നതും ആ ചിത്രം സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും അതിന് ഒരു അംഗീകാരം ലഭിക്കുകയും ചെയ്തു.
ഈ ചിത്രം കാണുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ തലയിൽ ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കാർഷിക മേഖല കാർഷിക കാർഷിക മേഖലയിൽ ഒരുപാട് പാളിച്ചകളും ഒരുപാട് വീഴ്ചകളും ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. നമ്മളെല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തൊക്കെ എല്ലാം ഇപ്പം എല്ലാ ഭക്ഷ്യ ഭക്ഷ്യവിഭവങ്ങളെല്ലാം നമ്മൾ എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു യൂത്തായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഈ ചിത്രത്തിന് പേരിട്ടേക്കുന്നത് തന്നെ the young harvester എന്നാണ്. അയാളുടെ കൊയ്ത്ത്, അതായത് ഒരു ഒരു ചെറുപ്പക്കാരൻ, അതായത് ഇപ്പോൾ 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 ഉള്ളൊരു ന്യൂ ജനറേഷനിൽപ്പെട്ട ഒരു വ്യക്തി, അയാൾ കാർഷിക മേഖലയിൽ അത്രത്തോളം അത്രത്തോളം ശ്രദ്ധ ശ്രദ്ധ കൊടുക്കണം. ഈ ഇപ്പോഴുള്ള യുവാക്കളും കൂടെ ഈ കാർഷിക മേഖലയ്ക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളതാണ്. അപ്പോൾ ഈ നീഗ്രോയുടെ ചിത്രമാണിതിൽ. അപ്പം നീഗ്രോകൾ സാധാരണ നമ്മൾ നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ പോലെയല്ല അവർ ഒരുപാട് മുടികൾ ഇങ്ങനെ വളർത്തി ഭയങ്കരമായിട്ട് ഹ്യൂജായിട്ട് വെച്ചേക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ മുടി വളർത്തുന്ന ആ വളർത്തൽ ആ വളർത്തൽ അല്ലെങ്കിൽ ആ ഒരു കൊയ്ത്ത് അല്ലെങ്കിൽ മുടി വളർത്തി എടുക്കുന്ന അത്രയും സ്ട്രെയിനിൻ്റെ ഇത് അത് നമ്മൾ ആ യുവാക്കൾ അങ്ങനെ സമയം കളഞ്ഞ് അല്ലെങ്കിൽ അല്ലാതെ പോകുന്ന യുവാക്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരണം, അവരുടെ കൊയ്ത്ത് ഇതാവണം, അവരുടെ തലയിലും അവരുടെ തലച്ചോറിലുമെല്ലാം കാർഷിക രംഗവും ഉണ്ടാവണം എന്നുള്ളൊരു ആശയത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആഗ്രഹത്തിൻ്റെ ആവശ്യപ്രകാരം എനിക്ക് തോന്നി അങ്ങനെ വരച്ചൊരു ചിത്രമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഏത് രാജ്യത്തിൻ്റെ ഏത് രാജ്യമെടുത്താലും ഏത് രാജ്യത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കാർഷിക മേഖല തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ തലമുറയിലുള്ള യുവാക്കളും ഈ കാർഷിക രംഗത്തെ തലയിലേറ്റി അതിൽ നല്ലൊരു വിളവെടുത്ത് നല്ലൊരു സമ്പൽ സമൃദ്ധിയുടെ ഒരു നല്ലൊരു ലോകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരാശയം. അപ്പോൾ അതിലാനന്ദം കണ്ടെത്തുകയും ആ ആനന്ദത്തിലുള്ള അയാളുടെ കണ്ണിൻ്റെ തിളക്കവുമൊക്കെയാണ് ഈ ചിത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ വരച്ചൊരു ചിത്രമാണ്. ഇത് ഇൻ്റർനാഷണൽ എക്സിബിഷനിൽ അവാർഡ് നേടിയ ഒരു ചിത്രം കൂടിയാണ്. ഇതിൽ ഞാൻ ഇട്ടിരിക്കുന്ന പേര് ബ്ലെൻഡിങ് ഓഫ് എക്സിസ്റ്റൻസ് എന്നായിരുന്നു. അതായത് മനുഷ്യൻ മനുഷ്യൻ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേർന്ന് അവ അവനിൽ അവശേഷിക്കുന്ന ബാക്കിയുള്ള അവൻ്റെ ജലത്തിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിലെ അംശം കൊണ്ട് അവിടുന്നൊരു നാമ്പെടുക്കുന്നതായിട്ടുള്ളൊരു ചിത്രമാണ്. കാരണം ഇത് വരൾച്ച അനുഭവപ്പെട്ട് മനുഷ്യൻ കാരണം തന്നെയാണ് ഈ വരൾച്ച എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മനുഷ്യൻ തന്നെ ഈ അത് കഴിഞ്ഞ് ഈ പ്രകൃതിയുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് ആ ഒരു നിലനിൽപ്പിന് വേണ്ടി മനുഷ്യൻ തന്നെ പ്രകൃതിയുമായി ആയിട്ട് ബ്ലെൻഡായി ആ മനുഷ്യനിൽ നിന്നാണ് പിന്നെ പിന്നെ ഒരു നാമ്പെടുക്കുന്ന ഒരു ചിത്രമാണിത്. ഇത് മറ്റൊരു ചിത്രമാണ്. ഇതൊരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ചിത്രമാണ്. മാതൃത്വത്തിൻ്റെ ഒരു ഭാവന കാണിക്കുന്ന ഒരു ചിത്രം. ഇതിലെ കളർ പാറ്റേൺ കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ടുള്ള ടോണിൽ, അതായത് നമ്മുടെ ഉൾനാടുകളിലൊക്കെ കാണുന്ന സ്ത്രീകളെയും അവിടെയുള്ള കുഞ്ഞുങ്ങളെയും. അപ്പോൾ സ്നേഹം എല്ലായിടത്തും ഉണ്ട്, എന്നാലും അവ അതിൻ്റെ ഒരു കെയറിങ്ങിന് വേണ്ടിയിട്ട് അവരുടെയൊക്കെ അവരും ഈ നാട്ടിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കെയറിങ്ങും അല്ലെങ്കിൽ ആ ഒരു മാതൃത്വം, അമ്മയുടെ വാത്സല്യം, അതൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ചെറിയ ചിത്രം. ഒരു കാലത്ത് സാധാരണക്കാരൻ്റെ വാഹനമായിരുന്നതാണ് സൈക്കിൾ. പക്ഷേ ഇപ്പോൾ അത് അന്യം നിന്ന് അല്ലെങ്കിൽ നമുക്കിപ്പോൾ കാണാൻ പോലും കിട്ടുന്നില്ല. അപ്പം ആ ഒരു കാലത്തിൻ്റെ, പഴയ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിക്കുള്ള ഒരു Still life, സാധാരണക്കാരൻ തന്നെയാണ് ഈ ചിത്രത്തിലൂടെ ജീവിക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇന്ധനത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു തിരിഞ്ഞു നോട്ടം, നമുക്ക് സൈക്കിളിലും കൂടെ നമുക്കൊരു തിരിഞ്ഞു നോട്ടം ആയാൽ നന്നായിരിക്കും എന്നൊരു എൻ്റെ ഒരു ചെറിയൊരു അങ്ങനെ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ വേണമെങ്കിൽ നമുക്ക് ഈ ചിത്രത്തെ നോക്കിക്കാണാം. നമ്മുടെ ഈ സമയം, ഈ കോവിഡ് സമയം എല്ലാവർക്കും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പുറത്തേക്കിറങ്ങി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനോ എക്സിബിഷൻ നടത്താനോ ഒന്നും കഴിയാൻ ഒന്നും ചെയ്യാൻ പറ്റാതെയുള്ള ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ എന്നെ വിളിച്ച് ഇപ്പോൾ നമ്മുടെ മഴമിഴി എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ച് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂ തരാനും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ഒക്കെ അത് അത് അതുപോലെ തന്നെ അതുപോലെ തന്നെ ലളിതകലാ അക്കാദമിക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാനതിന് നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.